അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട
ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹായുടെ സ്മരണകൾക്ക് വേണ്ടി നാം ഒരുമിച്ച് കൂടിയ സദസ്സ് Allah നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ.
ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹായുടെ സ്മരണകൾക്ക് വേണ്ടി നാം ഒരുമിച്ച് കൂടിയ സദസ്സ് Allah നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ.
അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഈമാൻ Allah ശക്തിപ്പെടുത്തി തരട്ടെ.
അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഈമാൻ Allah ശക്തിപ്പെടുത്തി തരട്ടെ.
നാളെ കുടുംബസമേതം സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാൻ ഈ പരിപാടി Allah ഒരു കാരണമായി കബൂൽ ചെയ്യുമാറാകട്ടെ.
നാളെ കുടുംബസമേതം സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാൻ ഈ പരിപാടി Allah ഒരു കാരണമായി കബൂൽ ചെയ്യുമാറാകട്ടെ.
മക്കയിലെ
മക്കയിലെ
പരിശുദ്ധ കഅബാലയത്തിൻ്റെ മുറ്റത്തായിരുന്നു
പരിശുദ്ധ കഅബാലയത്തിൻ്റെ മുറ്റത്തായിരുന്നു
ഖദീജ റളിയല്ലാഹു അൻഹായുടെ തറവാട് വീട്.
ഖദീജ റളിയല്ലാഹു അൻഹായുടെ തറവാട് വീട്.
ആ മുറ്റത്തെ ഈന്തപ്പന ഓലകൾ
ആ മുറ്റത്തെ ഈന്തപ്പന ഓലകൾ
കഅബാലയത്തോട് ചേർന്ന് നിന്നിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം.
കഅബാലയത്തോട് ചേർന്ന് നിന്നിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം.
യമനിൽ നിന്നൊരു രാജാവ്
യമനിൽ നിന്നൊരു രാജാവ്
പരിശുദ്ധ കഅബയിൽ വന്ന്
പരിശുദ്ധ കഅബയിൽ വന്ന്
സന്ദർശനം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ
സന്ദർശനം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ
അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി,
അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി,
ഹജറുൽ അസ്വദ് ഞാനങ്ങ് എടുക്കുകയാണ്.
ഹജറുൽ അസ്വദ് ഞാനങ്ങ് എടുക്കുകയാണ്.
അയാൾ വലിയ പാരാവാരത്തോടുകൂടെ സൈന്യത്തോടുകൂടെയൊക്കെ വന്നതാണ്, പരിവാരങ്ങളോടുകൂടെ വന്നതാണ്.
അയാൾ വലിയ പാരാവാരത്തോടുകൂടെ സൈന്യത്തോടുകൂടെയൊക്കെ വന്നതാണ്, പരിവാരങ്ങളോടുകൂടെ വന്നതാണ്.
ആർക്കും തടയാൻ അന്ന് ധൈര്യമല്ല.
ആർക്കും തടയാൻ അന്ന് ധൈര്യമല്ല.
ആ സമയത്ത് അതിനെ പ്രതിരോധിക്കാനുണ്ടായിരുന്നത്
ആ സമയത്ത് അതിനെ പ്രതിരോധിക്കാനുണ്ടായിരുന്നത്
ഖദീജ റളിയല്ലാഹു അൻഹയുടെ വല്യുപ്പ അസദ് എന്നവരായിരുന്നു.
ഖദീജ റളിയല്ലാഹു അൻഹയുടെ വല്യുപ്പ അസദ് എന്നവരായിരുന്നു.
ആ അസദിൻ്റെ പുത്രനായ
ആ അസദിന്റെ പുത്രനായ
ഖുവൈലിദിൻ്റെ മകനായി
ഖുവൈലിദിന്റെ മകനായി
ഫാത്തിമ ബിൻത്ത് സായിദ എന്ന തറവാട്ടുകാരിയായ സഹോദരിയുടെ മകളായി
ഫാത്തിമ ബിൻത്ത് സായിദ എന്ന തറവാട്ടുകാരിയായ സഹോദരിയുടെ മകളായി
ഖുവൈലിദിൻ്റെ മകളായി സയ്യിദത്തുന ബീവി ഖദീജ റളിയല്ലാഹു അൻഹ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിക്കപ്പെടുന്നതിൻ്റെ പതിനഞ്ച് വർഷം മുമ്പാണ് പ്രസവിക്കപ്പെടുന്നത്.
ഖുവൈലിദിന്റെ മകളായി റളിയല്ലാഹു അൻഹ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിക്കപ്പെടുന്നതിൻ്റെ പതിനഞ്ച് വർഷം മുമ്പാണ് പ്രസവിക്കപ്പെടുന്നത്.
മഹദിയുടെ കുട്ടിക്കാലത്ത് വിളിക്കപ്പെടുന്ന ഓമന പേര് ത്വാഹിറ എന്നായിരുന്നു.
മഹദിയുടെ കുട്ടിക്കാലത്ത് വിളിക്കപ്പെടുന്ന ഓമന പേര് ത്വാഹിറ എന്നായിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അൽ അമീൻ എന്ന് വിളിക്കുന്നത് പോലെ തന്നെ
തങ്ങളെ അൽ അമീൻ എന്ന് വിളിക്കുന്നത് പോലെ തന്നെ
ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ ഈ പേര് വിളിക്കാനും കാരണങ്ങളുണ്ട്.
ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ പേര് വിളിക്കാനും
അത് അവരുടെ ജീവിത വിശുദ്ധിയായിരുന്നു എന്നാണ്.
കാരണങ്ങളുണ്ട്. അത് അവരുടെ ജീവിത വിശുദ്ധിയായിരുന്നു എന്നാണ്.
മുന്നൂറ്റി ചില്ലാനം പ്രതിമകളെ പരിശുദ്ധ കഅബയുടെ പരിസരത്ത് പലരും കൊണ്ടുപോയി അന്ന് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഒരു ദിവസത്തേക്ക് ഒരു ദൈവം എന്ന തോതിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദൈവങ്ങളാണ്. എന്നാൽ ഇതൊക്കെ തൻ്റെ കാലിനിടയിൽ കണ്ടിട്ടും ഒരിക്കൽ പോലും ഒരു പ്രതിമയുടെ മുമ്പിലും തല കുനിക്കാത്ത വിശുദ്ധി ആ ജീവിതത്തെ അക്ഷരാർത്ഥത്തിൽ ആ തോഹിറ എന്ന പേരിന് പ്രാപ്തയാക്കുകയായിരുന്നു. മഹദിയുടെ മറ്റ് സവിശേഷതകളെന്ന് പറഞ്ഞാൽ ആവാജ്യമായ ഭംഗിയുടെ ഉടമയായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. വല്ലാത്ത സൗന്ദര്യമാണ്, അതിലേറെ സൽസ്വഭാവം. ഇത് രണ്ടും കൂടി ഒരുമിച്ച് കൂടുക എന്ന് പറഞ്ഞത് വളരെ കുറവാണ്. നല്ല സൗന്ദര്യമുള്ള ആളാണെങ്കിൽ ചിലപ്പം സ്വഭാവം വളരെ മോശമായിരിക്കും, അഹങ്കാരം കൂടുതലായിരിക്കും. എന്നാൽ അസൂയാർഹമായ സൗന്ദര്യമുള്ളതോടൊപ്പം അതിലേറെ സൽസ്വഭാവിയും കൂടിയായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. പാരമ്പര്യമായി തന്നെ നല്ല സാമ്പത്തിക ശേഷിയുള്ള കുടുംബമാണ്. തൻ്റെടിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വളരെ ചെറുപ്പത്തിൽ തന്നെ തൻ്റെ സവിശേഷകരമായ ബുദ്ധിവൈഭവം കൊണ്ട് ലേശം നൊച്ച കുറച്ചെടുത്തു കച്ചവടം ആരംഭിക്കുകയും അത് വളരെ ഭംഗിയായി വിജയിപ്പിക്കുകയും ചെയ്ത് എല്ലാം ഒത്തുമേളിച്ച ഒരു സ്ത്രീയായി. നല്ല തറവാടിത്തം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിൽ തന്നെ നബി തങ്ങളെ വല്യുപ്പമാരിൽപ്പെട്ട ഖുസയ്യിലേക്കാണ് ഖദീജ റളിയല്ലാഹു അൻഹയുടെയും വല്യപ്പമാരുടെ കണ്ണി ചെന്ന് ചേരുന്നത്. അപ്പോൾ ഖുറൈശി തറവാട്ടുകാരിയായി, അതിസുന്ദരിയായി, ബുദ്ധിമതിയായി, സമ്പന്നയായി, പരിശുദ്ധയായി ഒരു പെൺകുട്ടി വളർന്നു വരികയാണ്. സ്വാഭാവികമായും വിവാഹപ്രായമെത്തിയപ്പോൾ അന്ന് ഉത്തയ്യഖ് ഇബ്നു ആബിദ് എന്ന് പറയുന്ന നല്ലൊരു ചെറുപ്പക്കാരനുമായി വിവാഹ ജീവിതം ആരംഭിച്ചു. അതിൽ ഹിന്ദ് എന്നു പേരുള്ള ഒരു പെൺകുട്ടി ജനിച്ചു. ഏറെ വൈകാതെ ഉത്തയ്യഖ് ഇബ്നു ആബിദ് എന്ന ഭർത്താവ് മരണപ്പെട്ടുപോയി. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ രണ്ടാമത് വിവാഹിതയായി അബൂഹാല എന്ന് വിളിക്കപ്പെടുന്ന ചെറുപ്പക്കാരുമായിട്ടാണ്. ഈ ബന്ധത്തിൽ രണ്ട് കുഞ്ഞുങ്ങൾ പിറന്നു. അതിലൊന്ന് ഹാല എന്ന് തന്നെ വിളിക്കപ്പെടുന്ന കുട്ടി, മറ്റൊന്ന് ഹിന്ദ്. രണ്ട് ഹിന്ദുണ്ട്, ഒരു ഹിന്ദ് ആണ്, ഒരു ഹിന്ദ് പെണ്ണുമാണ്.
Allah ഇൻ്റെ ഖലാ എന്ന് പറയാം, ഏറെ വൈകാതെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ രണ്ടാമത്തെ ഭർത്താവായ അബൂഹാലയും മരണപ്പെട്ടു.
എന്ന് പറയാം, വൈകാതെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ രണ്ടാമത്തെ ഭർത്താവായ അബൂ ഹാലയും മരണപ്പെട്ടു.
മൂന്ന് മക്കൾ ബാക്കിയായി.
മൂന്ന് മക്കൾ ബാക്കിയായി.
ഇതോടെ ഖദീജ റളിയല്ലാഹു അൻഹ ഒരു തീരുമാനമെടുത്തു, ഇനി കല്യാണമൊന്നും വേണ്ട,
ഇതോടെ ഖദീജ റളിയല്ലാഹു അൻഹ ഒരു തീരുമാനമെടുത്തു, കല്യാണമൊന്നും വേണ്ട, ഈ മക്കളെയും നോക്കി കച്ചവടവും നിയന്ത്രിച്ച് മുന്നോട്ട് പോകുക, അതിലൊതുങ്ങുന്ന ഒരു ജീവിതം മാത്രം നിർണയിച്ചുകൊണ്ട് ഖദീജ റളിയല്ലാഹു അൻഹ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഈ മക്കളെയും നോക്കി തൻ്റെ കച്ചവടവും നിയന്ത്രിച്ച് മുന്നോട്ട് പോകുക, അതിലൊതുങ്ങുന്ന ഒരു ജീവിതം മാത്രം നിർണയിച്ചുകൊണ്ട് ഖദീജ റളിയല്ലാഹു അൻഹ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഖുറൈശികളിലെ പ്രമുഖരായ ധനാഢ്യരായ തറവാട്ടുകാരായ എല്ലാവരും രഹസ്യമായും പരസ്യമായും അന്വേഷണം ആരംഭിക്കുന്നു ഖദീജയുമായുള്ളൊരു വിവാഹം.
എന്നാൽ ഖുറൈശികളിലെ പ്രമുഖരായ ധനാഢ്യരായ തറവാട്ടുകാരായ എല്ലാവരും രഹസ്യമായും പരസ്യമായും അന്വേഷണം ആരംഭിക്കുന്നു ഖദീജയുമായുള്ള വിവാഹം.
കാരണം സൗന്ദര്യത്തിൻ്റെയും തറവാടിത്വത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഒക്കെ ഉടമയായ ബീവിയുമായൊരു വിവാഹ ജീവിതത്തിൽ ഏർപ്പെടുക എന്നത് ആഗ്രഹിക്കാത്തവർ മക്കയിൽ ആരും ഉണ്ടായിരുന്നില്ല എന്നാണ്.
കാരണം സൗന്ദര്യത്തിന്റെയും തറവാടിത്വത്തിന്റെയും സമ്പത്തിന്റെയും ഉടമയായ ബീവിയുമായൊരു വിവാഹ ജീവിതത്തിൽ ഏർപ്പെടുക എന്നത് ആഗ്രഹിക്കാത്തവർ മക്കയിൽ ആരും ഉണ്ടായിരുന്നില്ല.
പ്രായവ്യത്യാസമന്യേ എല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സംഗതിയാണ്.
പ്രായവ്യത്യാസമന്യേ എല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സംഗതി.
പക്ഷെ ആ തീരുമാനം ഉറച്ചതായിരുന്നു, ഇനി വിവാഹമില്ല, ഇനി മക്കളെയും നോക്കി കച്ചവടവും നോക്കി മുന്നോട്ട് പോവാണ്.
പക്ഷെ ആ തീരുമാനം ഉറച്ചതായിരുന്നു, വിവാഹമില്ല, മക്കളെയും നോക്കി കച്ചവടവും നോക്കി മുന്നോട്ട് പോവാണ്.
ഇങ്ങനെ ഇരിക്കുമ്പോഴാണ്
ഇങ്ങനെ ഇരിക്കുമ്പോഴാണ്
ഒരു വാർത്ത, ഒരു സംഭവമുണ്ടാകുന്നത്.
ഒരു വാർത്ത, ഒരു സംഭവമുണ്ടാകും.
മഹദി മറ്റ് ചില സ്ത്രീകളോടൊപ്പം കഅബം പ്രദക്ഷിണം ചെയ്ത് അതിൻ്റെ പരിസരത്ത് ഇങ്ങനെ വിശ്രമിച്ചിരിക്കുമ്പം വിദേശത്ത് നിന്ന് വന്ന ഒരു പുരോഹിതൻ കഅബ തവാഫ് കഴിഞ്ഞ് ഈ സ്ത്രീകളിരിക്കുന്ന ഭാഗത്തേക്ക് വന്നുകൊണ്ട് ഒരു കമൻറ്റ് പറഞ്ഞു.
മഹദി മറ്റ് ചില സ്ത്രീകളോടൊപ്പം കഅബം പ്രദക്ഷിണം ചെയ്ത് അതിന്റെ പരിസരത്ത് ഇങ്ങനെ വിശ്രമിച്ചിരിക്കുമ്പോൾ വിദേശത്ത് നിന്ന് വന്ന ഒരു പുരോഹിതൻ തവാഫ് കഴിഞ്ഞ് സ്ത്രീകളിരിക്കുന്ന ഭാഗത്തേക്ക് വന്നുകൊണ്ട് കമന്റ് പറഞ്ഞു, ഓ പെണ്ണുങ്ങളെ, കൂട്ടത്തിൽ ആർക്കെങ്കിലും
ഓ പെണ്ണുങ്ങളെ, നിങ്ങളെ കൂട്ടത്തിൽ ആർക്കെങ്കിലും അന്ത്യദൈവദൂതരുടെ ഭാര്യയാവാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് പരിശ്രമിച്ചു കൊള്ളുക.
ദൈവദൂതരുടെ ഭാര്യയാവാൻ താല്പര്യമുണ്ടെങ്കിൽ പരിശ്രമിച്ചു കൊള്ളുക.
ഈ ഒരു വാർത്ത അവർക്ക് പരിചയമില്ലാത്ത വിദേശിയായ ഒരു പുരോഹിതൻ പറഞ്ഞത് കേട്ടപ്പം ഖദീജ ബീവി റളിയല്ലാഹുവിൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് ചെറുപ്പത്തിൽ കണ്ട ഒരു സ്വപ്നത്തിൻ്റെ കഥയാണ്.
ഈ ഒരു വാർത്ത അവർക്ക് പരിചയമില്ലാത്ത വിദേശിയായ പുരോഹിതൻ പറഞ്ഞത് കേട്ടപ്പോൾ ഖദീജ ബീവി റളിയല്ലാഹുവിന്റെ മനസ്സിലേക്ക് ഓടി വന്നത് ചെറുപ്പത്തിൽ കണ്ട ഒരു സ്വപ്നത്തിന്റെ കഥയാണ്.
ചെറുപ്പത്തിൽ ഓടിച്ചാടി കളിക്കുന്ന കാലത്ത് ഒരു സ്വപ്നം കണ്ടിരുന്നു.
ചെറുപ്പത്തിൽ ഓടിച്ചാടി കളിക്കുന്ന കാലത്ത് സ്വപ്നം കണ്ടിരുന്നു.
സൂര്യൻ ഇങ്ങനെ ഇറങ്ങി വന്ന് തൻ്റെ മടിയിലിരിക്കുകയാണ്.
സൂര്യൻ ഇങ്ങനെ ഇറങ്ങി വന്ന് തൻ്റെ മടിയിലിരിക്കുകയാണ്.
ഈ സ്വപ്നം കണ്ടപ്പം തൻ്റെ എളാപ്പയുടെ മകനും കൂടിയായ മഹാനായ വറഖത്ത് ബിൻ നൗഫൽ എന്ന് പറയുന്ന ആ കാലഘട്ടത്തിലെ
ഈ സ്വപ്നം കണ്ടപ്പം തന്റെ എളാപ്പയുടെ മകനും കൂടിയായ മഹാനായ വറഖത്ത് ബിൻ നൗഫൽ എന്ന് പറയുന്ന ആ കാലഘട്ടത്തിലെ
ദൈവികമായ വിഷയത്തിൽ അന്ന് നടന്നിരുന്ന എല്ലാ തിന്മകളോടും രാജിയായി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സന്ദേശം സ്വീകരിച്ചിരുന്ന ഒരാളാണ് വറഖത്ത് ബിൻ നൗഫൽ.
ദൈവികമായ വിഷയത്തില് അന്ന് നടന്നിരുന്ന എല്ലാ തിന്മകളോടും രാജിയായി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സന്ദേശം സ്വീകരിച്ച ഒരാളാണ് വറഖത്ത് ബിൻ നൗഫൽ.
അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഈ സ്വപ്നത്തിൻ്റെ കാര്യം പറഞ്ഞു.
അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഈ സ്വപ്നത്തിന്റെ കാര്യം പറഞ്ഞു.
ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ പരിഹാരം പറയുന്ന ആളാണ്.
കാര്യത്തിനൊക്കെ പരിഹാരം പറയുന്ന ആളാണ്.
അന്ന് മഹാനായ വറഖത്ത് ബിൻ നൗഫൽ പറഞ്ഞു അത്രേ, ഇത് നിങ്ങൾ അന്ത്യ ദൈവദൂതരുടെ ഭാര്യയായി മാറുമെന്നാണ് ഇതിൻ്റെ വ്യാഖ്യാനം. അത് മനസ്സിലുണ്ട്, അത് ചെറുപ്പത്തിൽ കണ്ടൊരു സ്വപ്നമാണ്. ഇപ്പം അതാ അതിനോട് സമാനമായൊരു വാർത്തയാണ്. നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് ആർക്കെങ്കിലും അന്ത്യപ്രവാചകന്റെ ഇണയാവാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് പരിശ്രമിക്കട്ടെ. ഖദീജ റളിയല്ലാഹു അൻഹയുടെ മനസ്സിൽ ഒരു മാറ്റത്തിൻ്റെ ചെറിയ ഒരു തുടിപ്പ് കൊട്ടുകയാണ്. നേരത്തെ വിവാഹമൊന്നും വേണ്ടാന്ന് തീരുമാനിച്ചതാണല്ലോ, ഇനി അന്ത്യപ്രവാചകരുടെ ഭാര്യയാവുക എന്നുള്ള ഒരു പുതിയ സന്ദേശം കേട്ടപ്പോൾ അതിങ്ങനെ മനസ്സ് കൊണ്ടു നടക്കുകയാണ്. അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് പോയപ്പോഴാണ് ഒരു കല്യാണ വീട്ടിൽ ഒത്താശകളൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്ത്രീകളൊക്കെ ഉണ്ടാവില്ല ഒരു ഭാഗത്തു നിന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ അതിന് നേതൃത്വം നൽകി ഖദീജ ബീവി അവിടെ ഉണ്ട്. ആ സമയത്ത് ആ നാട്ടുകാർക്കൊന്നും പരിചയമില്ലാത്തൊരു ചെറുപ്പക്കാരൻ ഈ സ്ത്രീകളടുത്തേക്ക് വന്നുകൊണ്ടിട്ട് ഇതേ വാക്ക് അയാളും പറഞ്ഞു, ഓ സഹോദരിമാരെ, നിങ്ങൾക്കാർക്കെങ്കിലും അന്ത്യപ്രവാചകന്റെ ഭാര്യയാവാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് നിങ്ങൾ ശ്രമിക്കുക. ഇത് കേട്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പെണ്ണുങ്ങളൊക്കെ പാടെ കല്ല് വാരിയിട്ട് ചെരക്കല്ല് വാരി എറിഞ്ഞു, പോടാ അവിടെ നിന്ന് ഞങ്ങൾക്ക് പെണ്ണുണ്ടാക്കാൻ വന്ന എന്ന് വെച്ചു. ഓൽക്കിപ്പോൾ അത് മനസ്സിലായല്ലോ. ഓല് തമാശയാക്കിയിട്ട് ഇയാളെ ചെരക്കല്ല് വാരി എറിഞ്ഞു. അപ്പൊ കല്ല് വാരി എറിയൊന്നും ചെയ്യാതെ കൂടുതൽ ചിന്തിച്ച് നിൽക്കുകയായിരുന്നു ബീവി ഖദീജ റളിയല്ലാഹു അൻഹ. അവർക്ക് നേരത്തെ പറഞ്ഞ ചിന്തക്ക് ഇത് വീണ്ടും ശക്തി പകർന്നു. അങ്ങനെ ആ മനസ്സിലൊരു തീരുമാനമെടുത്തു, അന്ത്യദൈവദൂതർ വരാനുള്ള കാലമായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവരുടെ ഇണയാവുക എന്ന ഈ സന്ദേശം ഞാൻ ഏറ്റെടുക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് മുതൽ മഹദി ആലോചിക്കുകയാണ്, ഈ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു അന്ത്യപ്രവാചകൻ വരുമെങ്കിൽ അതിന് ആർക്കാണ് സാധ്യത? അങ്ങനെ ഒരു ആലോചന നടത്തി. അങ്ങനെ തലപുകഞ്ഞ് ആലോചിച്ചപ്പോൾ മനസ്സിലേക്ക് ഒരൊറ്റ ഉത്തര വരുന്നത്, ഇന്ന് മക്കയിൽ അന്ത്യപ്രവാചകനാകാൻ സാധ്യതയുള്ള ഒരേ ഒരു വ്യക്തി അൽ അമീൻ മുഹമ്മദ് ബിൻ അബ്ദുല്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുള്ളയുടെ ഓമനപുത്രനായ അൽ അമീൻ എന്ന് എല്ലാവരും മദ്ഹ് പറയുന്ന മുഹമ്മദിനല്ലാതെ അന്ത്യദൈവദൂതരാകാനുള്ള യോഗ്യത വേറെ ഒരാൾക്കും ഞാൻ കാണുന്നില്ല. കാരണം അത്ര വിശുദ്ധ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തി മക്കയിൽ വേറല്ല, വേറെ ആർക്കും അതിന് സാധ്യതയില്ല. അപ്പം അതുകൊണ്ട് അന്ത്യപ്രവാചകരാകാൻ സാധ്യത കാണുന്ന അൽ അമീനിനെ കുറിച്ചൊരു പഠനം നടത്തണം. ബുദ്ധിമതിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അങ്ങനെ തീരുമാനിച്ചു.
അങ്ങനെയാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അതിനുള്ള വഴി ആലോചിക്കണത്. എന്താണ് അതിനുള്ള മാർഗം? അതിനുള്ള മാർഗം ഈ അൽ അമീനിനെ അടുത്തു പരിചയപ്പെടണമെങ്കിൽ അദ്ദേഹത്തെ തൻ്റെ തൊഴിൽ മേഖലയിലേക്ക് ഒരംഗമായി സ്വീകരിക്കുക എന്നതാണ് വഴി. ഇപ്പോ ആടുകളെ മേച്ച് ഉപജീവനം നടത്തുകയാണല്ലോ അൽ അമീൻ. നമുക്ക് നമ്മളെ കച്ചവടത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അൽ അമീനെ കുറിച്ച് വിശദമായി മനസ്സിലാക്കാൻ അവസരം ഉണ്ടാകും എന്ന് ചിന്തിച്ചുകൊണ്ട് ആളെ പറഞ്ഞയച്ചു. ഇങ്ങനെ ഒരു കച്ചവടത്തിൽ പങ്കാളിയാവാൻ, അതിന് നേതൃത്വം കൊടുക്കാൻ അൽ അമീൻ വരികയാണെങ്കിൽ അതിന് ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. വാർത്ത കേട്ടപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും വലിയ സന്തോഷായി. അവിടത്തെ മൂത്താപ്പയായ അബൂ ത്വാലിബിന് അതിലേറെ സന്തോഷായി. അബൂ ത്വാലിബിനെ നേരിട്ട് വന്ന് ഖദീജ ബീവിയോട് പറഞ്ഞു, പിന്നെ നിങ്ങൾക്കറിയാലോ അൽ അമീനെ കുറിച്ച്, നിങ്ങൾ സാധാരണ ആൾക്ക് കൊടുക്കണ ശമ്പളം കൊടുത്താൽ പോരാ, അതിൻ്റെ ഇരട്ടി കൊടുക്കണം അൽ അമീൻ എന്ന് പറഞ്ഞു. അപ്പൊ ഖദീജ ബീവി പറഞ്ഞു, ശമ്പളത്തിൻ്റെ കാര്യമൊന്നും നിങ്ങൾ ബേജാറാകണ്ട, അത് ഞാൻ കൊടുത്തോളും, അതൊന്നും പറയേണ്ടതില്ല, ഞാൻ അതിൻ്റെ മട്ടത്ത് കൊടുക്കുന്നതാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ സന്തോഷമായി. കാരണം മൂത്താപ്പ ഒരുപാട് മക്കളുണ്ട്, എട്ടാം വയസ്സ് മുതൽക്ക് പോറ്റി വരികയാണ്. ആ കുട്ടികളെ പോറ്റാൻ പ്രയാസപ്പെടുമ്പോൾ എന്തെങ്കിലും ഒരു സഹായം മൂത്താപ്പാക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്യണമല്ലോ. അപ്പൊ അതിന് കിട്ടിയൊരു അവസരം എന്ന നിലക്ക് സന്തോഷത്തോടെ ആ ജോലി ഏറ്റെടുത്ത് കച്ചവട യാത്രക്ക് പുറപ്പെടുന്ന സമയത്ത് അതാ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ തൻ്റെ ഭൃത്യനായ മൈസറത്ത് എന്ന ബുദ്ധിമാനായ ചെറുപ്പക്കാരനുണ്ട്, അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ യാത്രയിൽ നിന്റെ ഡ്യൂട്ടി അൽ അമീനിനെ യാത്ര തുടങ്ങി തിരിച്ചെത്തുന്നത് വരെ നിരീക്ഷിക്കുകയും ഓരോ സംഭവങ്ങളും നോട്ട് ചെയ്ത് എനിക്ക് റിപ്പോർട്ട് തരികയും ചെയ്യുക എന്നതാണ്. അങ്ങനെ മൈസറത്തിന് ചുമതല കൊടുത്തു. മൈസറത്ത് അത് ഏറ്റെടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേതൃത്വത്തിൽ സിറിയയിലേക്ക് ആ യാത്രാസംഘം പുറപ്പെടുകയാണ്. യാത്ര പുറപ്പെട്ട് പതിവനുസരിച്ച് ബുസ്ര എന്ന പ്രദേശത്ത് തമ്പടിച്ച് അവിടെ വിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പം യാത്രാസംഘം എല്ലാവരും ഒരു സ്ഥലത്ത് ഇരിക്കുമ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രം അവിടുന്ന് എഴുന്നേറ്റ് കുറച്ച് അപ്പുറത്ത് ഒറ്റക്ക് ഒരു മരത്തിൻ്റെ ചോട്ടിലിരിക്കുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് നെസ്തൂറ എന്ന് പേരുള്ള ഒരു പുരോഹിതൻ വന്നു. അദ്ദേഹം പറഞ്ഞു, ഞാനിവിടെ ഇങ്ങനെ കുറേ കാലമായി ഇവിടെ ചുറ്റിപ്പറ്റി കഴിയുന്ന ആളാ, ഞാൻ ചില പഠനത്തിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്, നിങ്ങളാരാ? നബിതങ്ങളോട് ചോദിച്ചു. ഞാൻ മുഹമ്മദ് ബിൻ അബ്ദുള്ള. നിങ്ങളെ വാപ്പ?
മരണപ്പെട്ടു പോയിട്ടുണ്ട്. ആ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെ വിവരങ്ങളൊക്കെ അന്വേഷിച്ചു. അതിനുശേഷം ഈ സംഘത്തിന്റെ സമീപത്തേക്ക് നസ്തൂറ വന്നിട്ട് പറഞ്ഞു, ആ ഇരിക്കുന്ന വ്യക്തി ആരാണെന്നറിയോ? അത് അന്ത്യദൈവദൂതരാവാൻ പോകുന്ന വ്യക്തിയാണ്. കാരണം ഈ മരത്തിന്റെ ചുവട്ടിൽ പ്രവാചകന്മാരല്ലാതെ വിശ്രമിക്കാൻ ഇരുന്നിട്ടില്ല. അങ്ങനെ അവരോടും ചോദിച്ചു, ആരാണ് ഇദ്ദേഹം? അപ്പൊ അവര് പറഞ്ഞു, ഇദ്ദേഹം അബൂത്വാലിബിന്റെ മകനാണ്. അപ്പൊ അദ്ദേഹം ചോദിച്ചു, ജീവിച്ചിരിപ്പുള്ള ആളാ? ജീവിച്ചിരിപ്പുള്ള. അങ്ങനെ ആവാൻ തരല്ലല്ലോ. അല്ല, അദ്ദേഹത്തിന്റെ മൂത്താപ്പയാണ്, വാപ്പ മരിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ അവർക്ക് ബോധ്യപ്പെടുത്തി, ഇത് അന്ത്യദൈവദൂതരായി വരാൻ പോകുന്ന ആളാ. മൈസറത്ത് അത് നോട്ട് ചെയ്തു. പിന്നീട് കാണുന്ന അത്ഭുതങ്ങൾ എന്താണ്? യാത്ര പോകുന്ന സമയത്ത് ഒരു സ്ഥലത്ത് നിന്നും ഈ സംഘത്തിന് വെയിൽ കൊള്ളുന്നില്ല. ഇവരുടെ മുകളിൽ വിശാലമായ കാർമേഘം വന്ന് നിൽക്കുന്നു. വിശ്രമിക്കാനിരുന്നാൽ കാർമേഘം അവിടെ നിൽക്കുന്നു. ഇവർ സഞ്ചരിക്കാൻ തുടങ്ങിയാൽ കാർമേഘം അവരുടെ കൂടെ സഞ്ചരിക്കുന്നു. ഇതും മൈസറത്ത് നോട്ട് ചെയ്യുകയാണ്. സിറിയയിലെത്തിയപ്പോഴത് കച്ചവടം മുതൽ പതിവിന് വിരുദ്ധമായി ഇവർ നിശ്ചയിച്ച വിലയേക്കാൾ കൂടുതൽ വില കൊടുത്ത് മത്സരിച്ച് ആളുകൾ സാധനം മേടിക്കുന്നു. അങ്ങനെ സാധാരണ കിട്ടുന്നതിൻ്റെ ഇരട്ടിക്കരട്ടി ലാഭവുമായിട്ടാണ് കച്ചവട സംഘം തിരിച്ചു വരുന്നത്. ആകാംക്ഷയോടെ കാത്തുനിന്ന ഖദീജ ബീവി റളിയല്ലാഹു അൻഹയോ അൻഹ മൈസറത്തിനോട് സംഭവങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഇതെല്ലാം വിശദമായി മൈസറത്തങ്ങ് പറഞ്ഞു കൊടുത്തപ്പം ഖദീജ റളിയല്ലാഹു അൻഹ ഉറപ്പിച്ചു, എൻ്റെ നിരീക്ഷണം തെറ്റിയിട്ടില്ല, അന്ത്യപ്രവാചകരാകാൻ സാധ്യത അൽ അമീൻ തന്നെയാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അൽ അമീൻ്റെ ഭാര്യയായി മാറണം. ഇതാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബിയുമായി അടുക്കാനുണ്ടായ കാരണം. അല്ലാതെ മറ്റേ ആ പാട്ടിൽ പറഞ്ഞ മാതിരി ആ കണ്ട് സൗന്ദര്യത്തിൽ ആകൃഷ്ടരായിട്ട് പ്രേമം തോന്നിയതൊന്നുമല്ല. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ലക്ഷ്യം വേറെയാണ്, ആത്മീയ ലക്ഷ്യം. അങ്ങനെ ബീവി പിന്നെ ചിന്തിക്കുകയാണ്, ഞാനാണെങ്കിൽ ഒരു നാൽപ്പത് വയസ്സുള്ള ആള്, അല്ലമീനാണെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സുകാരൻ, എന്നെ എങ്ങനെ ഇണയായി സ്വീകരിക്കും? ഇത് വിഷയം പറയണല്ലോ. മഹതി തീരുമാനിച്ചു. പണ്ടാരോ പറഞ്ഞ മാതിരി കിട്ടിയാലൊരാന പോയാലൊരു വാക്ക് എന്ന് പറഞ്ഞില്ലേ, ഒരാനയും കൊണ്ട് തന്നെ പോകുമ്പോൾ അത് ചോദിച്ചു നോക്കി വായിച്ചാറേ ആന തരുമെന്നേ. അപ്പോൾ ചോദിച്ചു നോക്ക, കിട്ടിയ ഒരാന പോയാലൊരു വാക്കല്ലേ ഉള്ളൂ എന്ന മാതിരി ഖദീജ റളിയല്ലാഹു അൻഹ അഭിപ്രായപ്പെട്ടു, ഇങ്ങനെ ഒരു ആലോചന നടത്തിക്കൂടെ?
തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മക്കയിൽ പ്രായമുള്ളവരും അല്ലാത്തവരുമായ എല്ലാവരെയും മനസ്സിൽ താല്പര്യമുള്ളതാണ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഒരു സാധാരണ പെണ്ണായിരുന്നില്ല. നാൽപ്പത് വയസ്സുണ്ടെങ്കിലും മൂന്ന് മക്കളുണ്ടെങ്കിലും ആ സമയത്തും ഒരു പതിനേഴുകാരിയുടെ സൗന്ദര്യമായിരുന്നു. അതേ വലിയ ബുദ്ധിമതിയാണ്, പക്വമതിയാണ്, സമ്പന്നയാണ്, സൽസ്വഭാവിയാണ്, എല്ലാം കൊണ്ടും നിറഞ്ഞ ഒരു പെണ്ണാണ്. അത് Allah ചില പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടി സൃഷ്ടിച്ച സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ ആഗ്രഹം പറഞ്ഞപ്പോൾ അവിടുന്ന് വിയോജിപ്പ് പറഞ്ഞില്ല. കുടുംബത്തിൽ വിവരം അറിയിച്ചു. അബൂ ത്വാലിബ് ഇത് കേട്ടപ്പോ ഏറെ സന്തുഷ്ടവാനായി. അദ്ദേഹം വേഗം വന്നു, ആ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയി. കുടുംബമായിട്ട് ആലോചിച്ചു, എല്ലാം സന്തോഷകരമായി തീരുമാനിച്ചു. അങ്ങനെ അതാ അംറുബ്നു അസദ്, അത് ഹുവൈലിദിന്റെ സഹോദരനാണ്. അന്ന് ഖുവൈലിദ് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അദ്ദേഹമാണ് നിക്കാഹിന് കാർമ്മികത്വം വഹിക്കുന്നത്, വലിയായി വരുന്നത്. ആ സമയത്ത് തന്നെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അവരുടെ മറ്റൊരു അളാപ്പയുടെ മകനായ വറഖത്ത് ബിൻ നൗഫലിന്റെ സാന്നിധ്യം ആവശ്യപ്പെട്ടു. അവരും ആ സദസ്സിൽ പങ്കെടുത്തു. അതുപോലെ അബൂ ത്വാലിബാണ് ആ നിക്കാഹിന്റെ ഖുതുബ നിർവഹിക്കുന്നത്. അങ്ങനെ പൗരപ്രമുഖരുടെ സാന്നിധ്യത്തിൽ അസൂയാർഹമായ ആ നിക്കാഹ് അവിടെ നടക്കുകയാണ്. അവര് ഇണകളായി ജീവിക്കാൻ തീരുമാനിച്ചു. അസൂയക്കാർക്ക് പല വിഷമമുണ്ടാവുമല്ലോ. അവരിങ്ങനെ പറയാൻ തുടങ്ങി. പണ്ടൊക്കെ നമ്മളൊക്കെ ആലോചിച്ചതാ, വലിയ വലിയ പൈസക്കാരൊക്കെ അങ്ങനെ തലേ ചൊറിഞ്ഞ് പറയാം, നമ്മളൊക്കെ ആലോചിച്ചതാ, അന്നൊക്കെ ഓള് വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് ഇപ്പൊ പെട്ടില്ലേ, ഇപ്പൊ കയ്യിലൊരു ഈപ്പല്ലാത്ത ഒരു പൈസ ഇല്ലാത്ത ഒരുത്തനെ കിട്ടി. വേറെ ഒരു ആരോപണവും നബിതങ്ങളെ കുറിച്ച് പറയാനില്ല. തറവാടിത്തല്ല എന്ന് പറഞ്ഞൂടാ, സൗന്ദര്യമല്ല എന്ന് പറഞ്ഞൂടാ, വേറൊന്നും പറയാനില്ല, പൈസ ഇല്ല എന്ന് പറയാം. കയ്യിൽ കാശില്ലാത്ത ഒരുത്തനായില്ലേ ഇപ്പം കിട്ടിയത് എന്നൊരാക്ഷേപം അവര് പലയിടത്തും പറഞ്ഞു നടന്നു. ഈ വാർത്ത കാതിലെത്തിയ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി പിന്നീട് എല്ലാം സമർപ്പിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഒരിക്കലും ഒരു സാധാരണ ഭാര്യക്ക് സാധിക്കാത്ത സമർപ്പണമാണ്. ഈ വാർത്ത കേട്ടതുകൊണ്ട് തന്നെ നിക്കാഹിൻ്റെ അന്ന് അവിടെ കൂടിയ ആളുകളോട് മഹദി പറഞ്ഞു അത്രേ, പൗരപ്രമുഖരെ പേരെടുത്ത് പറഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങളൊക്കെ ഒന്നും ഇവിടെ ഇരിക്കണം, പോകരുത്, ഒരു ചടങ്ങ് നടക്കാനുണ്ട്.
അപ്പൊ അവരൊക്കെ അവിടെ തന്നെ ഇരുന്ന് വലിയ ഉഷാറിൽ അവർക്ക് ചായയും വെള്ളമൊക്കെ കൊടുത്ത് പിന്നെന്താ ചടങ്ങ് നടക്കണത്? തൻ്റെ കോടിക്കണക്കിന് ദീനാറുകൾക്ക് വില വരുന്ന സമ്പത്തിന്റെ പ്രമാണങ്ങളെല്ലാം കൊണ്ടുവന്ന് ഇവരെ മുമ്പെന്ന് അൽ അമീൻ്റെ കയ്യിലാട് വെച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇന്ന് മുതൽ എൻ്റെ അൽ അമീനെ കുറിച്ചുള്ള ആരോപണം ഇതാ ഇല്ലാതെയാവുകയാണ്. നിങ്ങളൊക്കെ പറഞ്ഞത് പണമില്ല എന്നുള്ളൊരു പരാതിയല്ലേ, അതുകൊണ്ട് എൻ്റെ സർവ സമ്പത്തും ഞാൻ ഇന്നു മുതൽ അൽ അമീനെ ഏൽപ്പിക്കുകയാണ്. അതിന് നിങ്ങളൊക്കെ സാക്ഷികളാണ്. ഒരു നിമിഷം കൊണ്ട് മക്കയിലെ ഏറ്റവും വലിയ സമ്പന്നനായി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാറുകയാണ്. ഇതിനെക്കുറിച്ചാണ് പരിശുദ്ധ ഖുർആനിൽ Allah സൂചിപ്പിച്ചത്, വവജദക ആയിലം ഫഅഗ്നാ. നബിയെ അവിടുന്ന് ദരിദ്രനായി Allah എത്തിച്ചപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹയുടെ സമ്പത്ത് കൊണ്ട് Allah അവിടുത്തെ സമ്പന്നനാക്കിയില്ലേ. നബി തങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളെ ഓർമ്മിപ്പിക്കുന്ന അധ്യായമാണല്ലോ സൂറത്തുൽ ളുഹ. അതിൽ Allah നബി തങ്ങളെ ഓർമ്മിപ്പിച്ചതാണ്. ആ നിമിഷം മുതൽ മക്കയിലെ ഏറ്റവും വലിയ പണക്കാരനാരാ? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഖദീജ റളിയല്ലാഹു അൻഹ നബി തങ്ങൾക്ക് വേണ്ടി എത്രമാത്രം സമർപ്പിതയായ ഭാര്യയായിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവതാ. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പണവുമായിട്ട് കച്ചവടത്തിന് പോയോ? ചരിത്രത്തിൽ കാണുന്നില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ Allah സൃഷ്ടിച്ചത് വേറൊരു ലക്ഷ്യത്തിനാണ്. ഇവിടെ കച്ചവടം ചെയ്ത് പൈസ ഉണ്ടാക്കാനല്ല. ഈ പണം പിന്നെ നബി തങ്ങൾ എന്ത് ചെയ്തു? തൻ്റെ കുടുംബത്തിലെയും നാട്ടിലെയും പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഇങ്ങനെ ചെലവാക്കുകയാണ്. പാവങ്ങൾക്ക് വേണ്ടി ആ സമ്പത്ത് ചെലവഴിക്കുമ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വല്ല ആശങ്കയും ഉന്നയിച്ചോ? ഇതൊക്കെ ഇങ്ങനെ കച്ചവടത്തിന് പോവാതെ ഇങ്ങനെ എടുത്തിങ്ങനെ കൊടുത്താൽ അതിങ്ങനെ തീർന്നു പോകട്ടോ? ഒരു വർത്തമാനം പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട്? ഖദീജ ബീവിയുടെ ലക്ഷ്യം മാറി. ഇനി ദുന്യാവല്ല വിഷയം, അന്ത്യദൈവദൂതരുടെ ഭാര്യയാണോ ഞാനെന്ന് ഉറപ്പാവണം. അവിടെ നിന്നാണ് പ്രവാചകരാകുന്നത്, ഇത് കാത്തിരിക്കുകയാണ്. അതിനുവേണ്ടി സർവസ്വവും സമർപ്പിച്ച് ആ കാത്തിരിപ്പ് ഇങ്ങനെ നീളുകയാണ്. ഒരിക്കൽ പോലും ആ പണത്തെക്കുറിച്ച് കാമ എന്നൊരു ചോദ്യം ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചിട്ടില്ല. നമ്മളൊക്കെ ഭാര്യമാരാണെങ്കിലോ വലിയ തിടുക്കണ്ടാവും, ആ വളമൊന്നും എടുത്തതാ, ലാ അന്തി ഉറങ്ങുമ്പോൾ ഇരുട്ടും, പിന്നെ ആപ്പിളങ്ങൾ എടുത്തു തരാന്ന് വെച്ചു.
ഇത് മൊത്തമായിട്ട് ഏൽപ്പിച്ചിട്ട് ഇതിങ്ങനെ കൊടുക്കന്നെ കണ്ടു, ആവശ്യക്കാർക്ക് ഇങ്ങനെ എടുത്തു കൊടുക്കും, ഒരു പേടിയില്ല നബി തങ്ങൾക്ക്.
മൊത്തമായിട്ട് ഏൽപ്പിച്ചിട്ട് ഇങ്ങനെ കണ്ടു പേടിയില്ല നബി തങ്ങൾക്ക്.
എന്നാൽ അതിനെക്കുറിച്ച് പിന്നെ ഒരക്ഷരം നിങ്ങൾ എന്ത് ചെയ്തു ആ പൈസ ഒക്കെ പാടെ യാതൊരു ചോദ്യം ചോദിച്ചിട്ടില്ല.
എന്നാൽ അതിനെക്കുറിച്ച് പിന്നെ ഒരക്ഷരം ചെയ്ത ആ പൈസക്ക് പാടെ യാതൊരു ചോദ്യം ചോദിച്ചിട്ടില്ല.
ഇതൊരു സാധാരണ പെണ്ണല്ല.
സാധാരണ പെണ്ണല്ല, ഭാര്യമാരൊന്നും അങ്ങനത്തെ സാധാരണ പെണ്ണുങ്ങളല്ല.
നബിതങ്ങളെ ഭാര്യമാരൊന്നും അങ്ങനത്തെ സാധാരണ പെണ്ണുങ്ങളല്ല. Allah തആല മുത്തുനബിക്ക് വേണ്ടി പ്രത്യേകം പടച്ചു വെച്ചവരാണ്.
Allah തആല മുത്തുനബിക്ക് വേണ്ടി പ്രത്യേകം വരാണ്.
അതുകൊണ്ട് തന്നെയാണ് ഖുർആൻ പറഞ്ഞത്, യാ നിസാ അന്നബി ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാ.
നബി
ഓ നബിതങ്ങളുടെ ഭാര്യമാരെ, നിങ്ങൾ വേറെ ഒരു പെണ്ണുങ്ങളെ പോലെയുമല്ല. അവർക്കൊരുപാട് വ്യത്യാസങ്ങളുണ്ട്.
ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
അപ്പൊ നബിതങ്ങൾ മുത്തുനബിക്ക് വേണ്ടി ഇങ്ങനെ ഒരു ഭാര്യയെ സംവിധാനിച്ചത് എന്തിനാ?
നബിതങ്ങൾ മുത്തുനബിക്ക് വേണ്ടി ഇങ്ങനെ ഒരു ഭാര്യയെ സംവിധാനിച്ചത് എന്തിനാ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദൗത്യം
തങ്ങളുടെ ദൗത്യം
Allah വിൻ്റെ റിസാലത്ത് എത്തിച്ചു കൊടുക്കലാണ്.
Allah വിന്റെ റിസാലത്ത് എത്തിച്ചു കൊടുക്കുക.
ആ റിസാലത്ത് ഇവിടെ കൈമാറണമെങ്കിൽ നബിതങ്ങൾ ഇവിടെ ഇങ്ങനെ പണിക്ക് പോയി പൈസ ഉണ്ടാക്കി അതിനുവേണ്ടി ശ്രമിക്കുന്ന ആൾക്ക് ഈ ദഅവത്ത് പൂർത്തിയാക്കാൻ പറ്റൂല.
റിസാലത്ത് കൈമാറണമെങ്കിൽ നബിതങ്ങൾ ഇവിടെ ഇങ്ങനെ പണിക്ക് പോയി പൈസ ഉണ്ടാക്കി അതിനുവേണ്ടി ദഅവത്ത് പൂർത്തിയാക്കാൻ പറ്റും.
അപ്പം അതിന് പിന്തുണക്കേണ്ടത് ആരാ?
അപ്പൊ അതിന് ആരാ?
കുടുംബക്കാരായ വാപ്പിമ്മയൊക്കെയാണ്.
കുടുംബക്കാരായ വാപ്പിമ്മയൊക്കെയാണ്.
പക്ഷെ വാപ്പിമ്മയൊക്കെ നേരത്തെ മരിച്ചു പോയിട്ട് അതിൻ്റെ വേറെ ചില താല്പര്യങ്ങളുണ്ട്.
വാപ്പിമ്മയൊക്കെ നേരത്തെ വേറെ ചില താല്പര്യങ്ങൾ അവരെ Allah തആല നേരത്തെ കൊണ്ടുപോയതാ.
അവരെ Allah തആല നേരത്തെ കൊണ്ടുപോയതാ. പണം കൊടുത്ത് പിന്തുണക്കേണ്ട വാപ്പാക്ക് വാപ്പാൻ്റെ സാന്നിധ്യം തന്നെയല്ല, വാപ്പ ജനിക്കണേൻ്റെ മുമ്പ് മരിച്ചു പോയിട്ടുണ്ട്.
പണം കൊടുത്ത് വാപ്പാക്ക് സാന്നിധ്യം തന്നെയല്ല, വാപ്പ ജനിക്കണേന് മുമ്പ് മരിച്ചു.
പിന്നെ പ്രബോധന രംഗത്ത് ഒരുപാട് പ്രതിസന്ധികൾ വരും.
പിന്നെ പ്രബോധന രംഗത്ത് ഒരുപാട് പ്രതിസന്ധികൾ വരും.
അപ്പൊ ഒക്കെ സാന്ത്വനം നൽകേണ്ടത് ഉമ്മയാണ്.
അപ്പൊ ഒക്കെ സാന്ത്വനം നൽകേണ്ടത് ഉമ്മയാണ്.
ആ ഉമ്മയും വഫാത്തായി പോയിട്ടുണ്ട്.
ആ ഉമ്മയും വഫാത്തായി പോയി.
അപ്പൊ ഇനി നബിതങ്ങൾക്ക് വരേണ്ട ഒരു ഭാര്യ ആരായിരിക്കണം?
അപ്പൊ ഇനി നബിതങ്ങൾക്ക് വരേണ്ട ഒരു ഭാര്യ ആരായിരിക്കണം?
സാമ്പത്തികമായി ബാപ്പയുടെ സ്ഥാനത്ത് നിന്ന് പിന്തുണക്കാൻ പോകുന്ന ഭാര്യയാവണം.
സാമ്പത്തികമായി ബാപ്പയുടെ സ്ഥാനത്ത് പിന്തുണക്കാൻ പോകുന്ന ഭാര്യയാവണം.
അതോടൊപ്പം തന്നെ ഒരു ഉമ്മയുടെ സ്ഥാനത്തിരുന്നു കൊണ്ട് ആശ്വാസം പകരാൻ പറ്റിയ ഭാര്യയായിരിക്കണം.
അതോടൊപ്പം തന്നെ ഒരു ഉമ്മയുടെ സ്ഥാനത്തിരുന്നു കൊണ്ട് ആശ്വാസം പകരാൻ പറ്റിയ ഭാര്യയായിരിക്കണം.
അതിനുള്ള പക്വതയും പ്രായമൊക്കെ ഉണ്ടാവണം.
അതിനുള്ള പക്വതയും പ്രായമൊക്കെ ഉണ്ടാവണം.
അതിൻ്റെ കൂടെ സൗന്ദര്യവും ബുദ്ധിയും തൻ്റെ ഇടവുമൊക്കെയുള്ള ഒരു പതിനേഴുകാരിയുടെ പ്രൗഢിയുള്ള നബിതങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഭാര്യയുമായിരിക്കണം.
അതിൻ്റെ കൂടെ സൗന്ദര്യവും ബുദ്ധിയും തന്റേടവുമൊക്കെയുള്ള ഒരു പതിനേഴുകാരിയുടെ പ്രൗഢിയുള്ള നബിതങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഭാര്യയുമായിരിക്കണം.
ഇതെല്ലാം ഒരേ സമയത്ത് മേളിച്ച ഒരേ ഒരു മഹതി അത് സയ്യിദത്തുനാ ബീവി ഖദീജ റളിയല്ലാഹു അൻഹാ.
ഇതെല്ലാം ഒരേ സമയത്ത് ഒരേ ഒരു മഹതി
അവർ മാത്രമാണ്.
അവർ മാത്രമാണ്.
ഈ വാപ്പൻ്റെ സ്ഥാനത്തേക്കും അവർ പറ്റും, ഉമ്മൻ്റെ സ്ഥാനത്തേക്കും പറ്റും, ഭാര്യൻ്റെ സ്ഥാനത്തേക്കും പറ്റും.
വാപ്പന്റെ സ്ഥാനത്തേക്കും അവർ പറ്റും, ഉമ്മന്റെ സ്ഥാനത്തേക്കും പറ്റും, ഭാര്യന്റെ സ്ഥാനത്തേക്കും പറ്റും.
അത് Allah അവർക്ക് വേണ്ടി തെരഞ്ഞെടുത്തു വെച്ചതാണ്.
Allah അവർക്ക് വെച്ചതാണ്.